കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ ഉത്സവം 10-ാം ദിവസം ആറാട്ട്. ഗുരുവായൂരപ്പന്റെ ഉത്സവം 10-ാം ദിവസം ആറാട്ട് കഴിഞ്ഞ് കൊടിയിറങ്ങിയതോടുകൂടി സമാപിക്കുന്നതാണ്. അന്നേ ദിവസം രാവിലെ ശ്രീ ഗുരുവായൂരപ്പൻ നേരം വൈകിയതിന് ശേഷം ആണ് ഉണരുന്നത്. എന്നുവെച്ചാൽ നമ്മൾ ഇന്നലെ പള്ളിവേട്ട കഴിഞ്ഞ് ക്ഷീണത്തോടുകൂടി ശ്രീ ഗുരുവായൂരപ്പൻ ശയ്യാപത്മത്തിൽ വെള്ളിക്കട്ടിലിൽ പട്ടുമെത്തയിൽ കിടന്നുറങ്ങുന്നു എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ക്ഷീണിതനായിരിക്കുന്ന ശ്രീ ഗുരുവായൂരപ്പൻ രാവിലെ നേരം വൈകിട്ടാണ് ആറാട്ട് ദിവസം ഉണരുന്നത്. ഈ ആറാട്ട് ദിവസം ഭക്തജനങ്ങൾക്ക് നിർമാല്യ ദർശനം ഉണ്ടാകുന്നതല്ല. ശ്രീ ഗുരുവായൂരപ്പന് ചെറിയൊരു പൈക്കുട്ടിയുടെ കരച്ചിൽ കേട്ടാണ് ആറാട്ട് ദിവസം രാവിലെ ഉണരുന്നത്. അതിനുശേഷം ശ്രീ ഗുരുവായൂരപ്പന് അഭിഷേകങ്ങൾ നടത്തുന്നു. അഭിഷേകങ്ങളെല്ലാം വിശദമായിട്ടാണ് നടത്തുന്നത്. അതിന് ചാന്ത് ഉണ്ടാവും, പൊട്ടുണ്ടാവും, കറുകമാല ചാർത്തും. അഭിഷേകത്തിനാണെങ്കിൽ എണ്ണ, തേന്, മഞ്ഞപ്പൊടി, ഇളനീര് എന്നിവ കൊണ്ടുള്ള അഭിഷേകങ്ങളാണ് നടത്തുന്നത്. അഭിഷേകം നടത്തി ശ്രീ ഗുരുവായൂരപ്പന് ഈ പൂവ് ചൂടലും മറ്റതുമെല്ലാം കഴിഞ്ഞതിന് ശേഷം പുരാണ പാരായണം നടത്തുന്നു. അതിനുശേഷം മലർ നിവേദ്യവും കഴിഞ്ഞ് ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലോകത്തേക്ക് എഴുന്നള്ളുന്നു. ഇതേ സമയം ശ്രീലോകത്തുള്ള ഭഗവാനും മൂലവിഗ്രഹത്തിലും ഇതേ ചടങ്ങുകളെല്ലാം നടക്കുന്നതാണ്. ഏകദേശം സുമാർ 6 മണിയോടുകൂടി ഈ ചടങ്ങുകളെല്ലാം കഴിയുകയും ശ്രീ ഗുരുവായൂരപ്പന്റെ ഭക്തജനങ്ങൾക്ക് ശ്രീ ഗുരുവായൂരപ്പന്റെ ദർശനത്തിന് അനുവാദം കൊടുക്കുകയും ചെയ്യുന്നു. ശ്രീ ഗുരുവായൂരപ്പന് അന്നേ ദിവസം ഉച്ചപൂജ ഭഗവതിയുടെ ക്ഷേത്ര നടക്കിൽ വെച്ചിട്ട് തന്റെ സോദരിയുടെ അടുത്ത് വെച്ചിട്ടാണ് ഉച്ചപൂജ. സാധാരണ നിലയ്ക്ക് ഉച്ചപൂജ നടത്തുന്ന ആ സമയത്താണ് ശ്രീ ഗുരുവായൂരപ്പന്റെ പന്തീരടി പൂജ. അപ്പോൾ സുമാർ ഒരു 11 മണി 11:30 മണി കഴിഞ്ഞാൽ പാലഭിഷേകം, നവകാഭിഷേകം, ശംഖാഭിഷേകം, അതോടുകൂടി ഭഗവാന്റെ പന്തീരടി പൂജയെ നടത്തുന്നു. പന്തീരടി പൂജയ്ക്കാണ് അന്ന് കളഭച്ചാർത്ത് ഉണ്ടാകുന്നത്. കൊല്ലത്തിൽ പന്തീരടി പൂജയ്ക്ക് ഒരേ ഒരു ദിവസമാണ് കളഭച്ചാർത്ത് നടത്തുന്നത്. കളഭച്ചാർത്ത് നടത്തി കഴിഞ്ഞ് നട തുറന്ന് ശ്രീ ഗുരുവായൂരപ്പന്റെ നട സുമാർ 1:30 മണി 2 മണിയോടുകൂടി നട അടയ്ക്കുന്നു. അത് കഴിഞ്ഞാൽ ക്ഷേത്രം തന്ത്രി 3 മണിയോടുകൂടി കുളിച്ചു വന്നതിന് ശേഷം ശ്രീ ഗുരുവായൂരപ്പന്റെ ആറാട്ടുബലി തുടങ്ങുകയും ആ ശ്രീഭൂതബലി എഴുന്നള്ളിക്കുകയും ആ സമയത്ത് ശ്രീ ഗുരുവായൂരപ്പന്റെ കീഴ്ശാന്തിയുടെ കയ്യെ പൂജിച്ചതിന് ശേഷം ശ്രീ ഗുരുവായൂരപ്പന്റെ ആ മൂലവിഗ്രഹത്തിൽ നിന്നും ചൈതന്യം ആവാഹിച്ച് ആ പഞ്ചലോഹത്തടമ്പിലേക്കാക്കി. ഈ ആറാട്ട് ദിവസം മാത്രമാണ് ശ്രീ ഗുരുവായൂരപ്പന്റെ പഞ്ചലോഹത്തടമ്പ് എടുക്കുന്നത്. ഈ പഞ്ചലോഹത്തിടമ്പിലേക്ക് ശ്രീ ഗുരുവായൂരപ്പനെ ആവാഹിച്ചു കഴിഞ്ഞ് തന്ത്രി നമ്പൂതിരിപ്പാട് കീഴ്ശാന്തി നമ്പൂതിരിയുടെ കയ്യിലേക്ക് അർച്ചിച്ച് ആ കൈ ശുദ്ധമാക്കിയതിന് ശേഷം കൊടുക്കുന്നു.
അതോടുകൂടി തന്ത്രി നമ്പൂതിരി ബലിക്കായി ഇറങ്ങുകയും ശ്രീ ഗുരുവായൂരപ്പൻ്റെ തടമ്പ് വഹിച്ച് കീഴ്ശാന്തി നമ്പൂതിരി ഇറങ്ങുകയും ചെയ്യുന്നു. ആദ്യാദ്യം കാണുന്ന ദേവതകൾക്ക്, പരിവാരങ്ങൾക്ക് ബലിയർപ്പിക്കുകയും ആ ബലിയർപ്പിച്ചതിന് ശേഷം ആ ദിക്കുകൊടികൾ ഉണ്ടാവും പുറത്ത്. ആ ദിക്കുകൊടികളിൽ ആവാഹിച്ചിരുന്ന ചൈതന്യം ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഈ ബിംബത്തിലേക്ക് ഉദ്വസിക്കുകയും ചെയ്യുന്നു. അങ്ങനെ പ്രദക്ഷിണമായി വന്ന് ശ്രീ ഗുരുവായൂരപ്പൻ്റെ പഴുക്കാമണ്ഡപം എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ടാവും ആ കൊടിമരത്തറയ്ക്കൽ. ആ അലങ്കരിച്ചു വെച്ച ആ പഴുക്കാമണ്ഡപത്തിൽ ശ്രീ ഗുരുവായൂരപ്പൻ്റെ പഞ്ചലോഹത്തിടമ്പ് എഴുന്നള്ളിച്ച് വെക്കുന്നു. ഇതോടുകൂടി ഭക്തജനങ്ങൾക്കെല്ലാം ദർശനത്തിനുള്ള സൗകര്യമൊരുക്കുന്നു. ആ സമയത്ത് അവിടെ പഞ്ചകേളി നടക്കുന്നുണ്ടാവും. 6 മണിയോടുകൂടി ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധനയായി. ഇതേ സമയം ഉച്ചയ്ക്ക് 3 മണിക്ക് വാതിൽ മാടത്തിൽ ആറാട്ടിൻ്റെ അന്ന് ഭഗവാന് ആടുവാനുള്ള ഒരു മഞ്ഞപ്പൊടി, ആ നല്ല പച്ച മഞ്ഞൾ വാര്യർമാർ കുളിച്ചു വന്ന് ശുദ്ധമായി ആ ഉരലിൽ കുത്തി ഇടിക്കുന്നു, ഇടിച്ച് മഞ്ഞപ്പൊടിയാക്കുന്നു. ആ സമയത്ത് കുറച്ച് സ്വർണം കൂടി അതിൽ കൂട്ടുന്നുണ്ട്. ആ സ്വർണത്തിൻ്റെ അംശം കൂടി ആ മഞ്ഞപ്പൊടിയിലുണ്ടാവും. ആ മഞ്ഞപ്പൊടി ശ്രീ ഗുരുവായൂരപ്പൻ്റെ വലിയൊരു വെള്ളിക്കുംഭത്തിൽ ആക്കുകയും അത് ഗുരുവായൂരപ്പൻ ആറാട്ട് സമയത്ത് പുറത്തേക്ക് എഴുന്നള്ളുന്ന സമയത്ത് ആ ആനയുടെ പുറത്ത് കയറ്റുകയും ചെയ്യുന്നു. ദീപാരാധന കഴിഞ്ഞു കഴിഞ്ഞാൽ തന്ത്രി നമ്പൂതിരിപ്പാട് വരികയും ഈ ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം എഴുന്നള്ളിക്കുന്ന ആനയെ പ്രത്യേകം പൂജിക്കുകയും ആനയ്ക്ക് ഭക്ഷണം കൊടുക്കുകയും ചെയ്യുന്നു. അതിനുശേഷം ക്ഷേത്രം അതിൽക്കകത്തു നിന്ന് പുറത്തേക്ക് എഴുന്നള്ളുന്നു. ശ്രീ ഗുരുവായൂരപ്പൻ്റെ പഞ്ചലോഹത്തിടമ്പ് ഈ സ്വർണ്ണ കോലത്തിന്മേൽ വെച്ച് കെട്ടുകയും അത് ആനപ്പുറത്ത് കയറ്റുകയും ചെയ്യുന്നു. ഗംഭീര പഞ്ചവാദ്യം തുടങ്ങുന്നു. ഇതേ സമയത്ത് ഭക്തജനങ്ങളെല്ലാവരും, പരിചാരകന്മാരെല്ലാവരും, ദേവസ്വം ഉദ്യോഗസ്ഥന്മാരും കമ്മിറ്റി മെമ്പർമാരും എല്ലാവരും ഗുരുവായൂരപ്പന് നിറപറ ചൊരിയുന്ന ഒരു ചടങ്ങുണ്ട്. ആ നിറപറ ചൊരിഞ്ഞതിന് ശേഷം പഞ്ചവാദ്യത്തിൻ്റെ അകമ്പടിയോടുകൂടി ശ്രീ ഗുരുവായൂരപ്പൻ ഗ്രാമപ്രദക്ഷിണത്തിനായി എഴുന്നള്ളുന്നു. വരുന്ന വഴികളിലെല്ലാം ശ്രീ ഗുരുവായൂരപ്പനെ നിറപറ വെച്ച് ഭക്തജനങ്ങളെല്ലാം സ്വീകരിക്കുന്നു. ഈ പ്രദക്ഷിണം ഏകദേശം കുളത്തിൻ്റെ വടക്കുവശത്തെത്തുമ്പോൾ പഞ്ചവാദ്യം കഴിയുകയും മേളപ്രദക്ഷിണം ആരംഭിക്കുകയും ചെയ്യുന്നു. മേളം തുടങ്ങി ഒരു 10 മിനിറ്റ് കഴിയുന്നതോടുകൂടി പെട്ടെന്ന് ഗുരുവായൂരപ്പൻ്റെ മേളഘോഷങ്ങളെല്ലാം നിലയ്ക്കുന്നു. അത് എന്താണെന്ന് വെച്ചാൽ അതിന് പിന്നിൽ ചെറിയൊരു കഥയുണ്ട്. പണ്ടുകാലത്ത് ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഉത്തമ വിശ്വസ്തനായ ഒരു കാര്യസ്ഥൻ കണ്ടിയൂർ പട്ടത്ത് നമ്പീശൻ ഉണ്ടായിരുന്നു. അദ്ദേഹം ഭഗവാന്റെ കാര്യങ്ങളെല്ലാം വരവ് ചെലവ് കണക്കുകളെല്ലാം കൃത്യം കൃത്യം കൃത്യമായി നടത്തുന്ന ഒരു കാര്യസ്ഥനായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള ചില ആൾക്കാർക്ക്, ഈ വെട്ടിപ്പും തട്ടിപ്പുമായി ജീവിക്കുന്ന ചിലർക്ക് ഇത് ശരിയായി തോന്നിയില്ല. ഇതിന് എന്ത് ചെയ്യണം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ഈ കണ്ടിയൂർ പട്ടത്തെ നമ്പീശനെ വധിക്കുകയും ശ്രീ ഗുരുവായൂരപ്പൻ്റെ അമ്പലക്കുളത്തിൽ തള്ളുകയും ചെയ്യുന്നു. ശ്രീ ഗുരുവായൂരപ്പന് ആ അമ്പലക്കുളത്തിൻ്റെ ആ സൈഡിലെത്തുമ്പോൾ സങ്കടമായി എന്നും ശ്രീ ഗുരുവായൂരപ്പൻ മുന്നോട്ട് എഴുന്നള്ളാതെ നിൽക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അത് അന്വേഷിച്ചപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ കുടുംബത്തിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തി വന്നിട്ട് സങ്കടമില്ല എന്ന് പറഞ്ഞതിന് ശേഷം മാത്രമേ ശ്രീ ഗുരുവായൂരപ്പൻ മുന്നോട്ടുള്ള യാത്ര ആരംഭിച്ചുള്ളൂ എന്നും പറയുന്നു. ആ ഒരു ചെറിയൊരു പൂർവ കഥയ്ക്ക് പ്രകാരം ഇപ്പോഴും ആ കുടുംബത്തിലുള്ള ഒരു വ്യക്തി വന്നിട്ട് സങ്കടമില്ല എന്ന് ഭഗവാന്റെ മുമ്പിൽ അഭ്യർത്ഥിച്ചാൽ മാത്രമേ ശ്രീ ഗുരുവായൂരപ്പൻ മുന്നോട്ട് നടക്കുകയുള്ളൂ. അങ്ങനെ ശ്രീ ഗുരുവായൂരപ്പൻ്റെ മേളപ്രദക്ഷിണം നടക്കുകയും ഭഗവതിയുടെ ക്ഷേത്രത്തിനടുത്ത് വന്ന് ആ വാതിൽ കൂടി ഇറങ്ങി ശ്രീ ഗുരുവായൂരപ്പൻ്റെ ആറാട്ടുകടവിൽ എത്തുകയും ചെയ്യുന്നു. ആറാട്ടുകടവിൽ ആ സമയത്ത് ക്ഷേത്രം തന്ത്രി നമ്പൂതിരിപ്പാട് ക്ഷേത്രക്കുളം പുണ്യാഹം തളിച്ച് ശുദ്ധമാക്കുകയും ശ്രീ ഗുരുവായൂരപ്പൻ വന്നിരിക്കുവാനുള്ള പീഠം ഒരുക്കി വെക്കുകയും ചെയ്യുന്നു. ശ്രീ ഗുരുവായൂരപ്പൻ്റെ പഞ്ചലോഹത്തിടമ്പ് ആ പീഠത്തിൽ വെക്കുകയും ചെയ്യുന്നു. ഇന്നേ ദിവസം ശ്രീ ഗുരുവായൂരപ്പന് ഇളനീര് കൊണ്ടുള്ള ഒരു അഭിഷേകമുണ്ട്. അതിനു പിന്നിലും ചെറിയൊരു കഥയുണ്ട്. ഇതിന് ശ്രീ ഗുരുവായൂരപ്പൻ പണ്ട് എവിടെയോ ഒരു ദഹനത്തിന് പോയി എന്നും കീഴ്ശാന്തി നമ്പൂർ ഏറ്റ ദഹനം അതിൽ ഒരാൾ വരാൻ പറ്റാതിരിക്കുമ്പോൾ ശ്രീ ഗുരുവായൂരപ്പൻ തന്നെ കീഴ്ശാന്തിയുടെ വേഷത്തിൽ അവിടെ ചെന്നു എന്നും ആ ദഹനമെല്ലാം നല്ല പോലെ ഭംഗിയായി നിവർത്തിച്ചു എന്നും തിരിച്ച് ഗുരുവായൂർക്ക് വരുന്ന സമയത്ത് വല്ലാതെ ദാഹം തോന്നിയെന്നും ആ വരുന്ന സമയത്ത് കിട്ട എന്ന് പറയുന്ന ഭഗവാന്റെ പരമഭക്തനായ ഒരു വ്യക്തിയോട് പറയുകയും അദ്ദേഹം ഇളനീര് കൊണ്ടുവരാൻ വേണ്ടി തെങ്ങിൻ്റെ മുകളിലേക്ക് കയറുകയും ചെയ്തു. അപ്പോൾ തന്നെ ഭഗവാന് കാത്തു നിൽക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ശ്രീ ഗുരുവായൂരപ്പൻ പറഞ്ഞു, കിട്ട, ആ ഇളനീര് എൻ്റെ ആറാട്ടുകടവിലേക്ക് എത്തിച്ചാൽ മതിയെന്നും. അങ്ങനെയാണ് ആ കിട്ട ഇപ്പോഴും അവരുടെ പിൻതലമുറക്കാരും ഗുരുവായൂരപ്പൻ്റെ ആറാട്ട് ദിവസം അവരുടെ പറമ്പിൽ വെട്ടിയ ഇളനീര് ഇന്നും ഗുരുവായൂരപ്പന് കൊണ്ടുവരുന്നുണ്ട്. ആ ഇളനീരാണ് ശ്രീ ഗുരുവായൂരപ്പൻ്റെ അഭിഷേക സമയത്ത് ആദ്യം ആടുന്ന ഇളനീര്. ഇതേ ദിവസം ഭക്തനുള്ള ഭക്തജനങ്ങൾക്കെല്ലാവർക്കും ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഇളനീര് കൊണ്ടുവയ്ക്കുവാനും ആ ഇളനീര് വെട്ടി അഭിഷേകം ചെയ്യുവാനും പറ്റുന്നുണ്ട്. അതിനുശേഷം മഞ്ഞൾ അഭിഷേകം ചെയ്യുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ശ്രീ ഗുരുവായൂരപ്പൻ ആ രുദ്രതീർത്ഥക്കുളത്തിൽ ശ്രീ ഗുരുവായൂരപ്പൻ രുദ്രതീർത്ഥക്കുളത്തിൽ മുങ്ങിക്കുളിക്കുമ്പോൾ ഇതേ സമയം തന്നെ ഭക്തജനങ്ങൾക്കെല്ലാവർക്കും ഭഗവാനോടൊപ്പം മുങ്ങിക്കുളിക്കുവാനുള്ള ഒരു അവസരം കൂടിയുണ്ട്. ഭഗവാന്റെ ആറാട്ട് കുളിക്കുവാൻ ഭക്തജന സഹസ്രങ്ങൾ വരുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ഗുരുവായൂരപ്പൻ്റെ ഒപ്പം തന്നെ അവർ മുങ്ങിക്കുളിക്കുന്നു, ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം നേടുന്നു. ശ്രീ ഗുരുവായൂരപ്പൻ മുങ്ങിക്കുളിച്ചതിന് ശേഷം ഭഗവതിയുടെ വാതിൽ മാടത്തിലെത്തി. അവിടെയാണ് ശ്രീ ഗുരുവായൂരപ്പന് ഉച്ചപൂജ നടക്കുന്നത്.
അവിടെ ഉച്ചപൂജ നടക്കുന്നതിനും ഒരു പിന്നിൽ ചെറിയൊരു കഥയുണ്ടെന്ന് പറയുന്നു. പണ്ടുകാലത്ത് ശ്രീ ഗുരുവായൂരപ്പൻ്റെ ശ്രീകോവിലിനടുത്ത് തന്നെയായിരുന്നു ഭഗവതിയുടെ സ്ഥാനവും എന്നും ഗുരുവായൂരപ്പൻ ഇടത്ത് ഭാഗത്തേക്ക്, ഇടത്ത് അരികത്തേക്ക് മാറിയിരിക്കാൻ പറഞ്ഞിട്ട് ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഇടത്ത് ഭാഗത്തേക്ക് ഭഗവതിയെ നീക്കിയിരുത്തിയെന്നും അന്ന് കൊടുത്ത ഒരു വാക്ക് പാലിക്കാനാണ് ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഉത്സവ ദിനത്തിൽ സോദരിയുടെ അടുത്ത് വന്ന് ഉച്ചപൂജ നടന്നുകൊള്ളാം എന്നുള്ളത് എന്ന് പൂർവികർ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അന്നത്തെ ദിവസം ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജ ഭഗവതിയുടെ വാതിൽ മാടത്തിൽ വെച്ച് നടക്കുകയും അതിനുശേഷം ശ്രീ ഗുരുവായൂരപ്പൻ അലങ്കാരത്തോടുകൂടി പുറത്തേക്ക് എഴുന്നള്ളി ആനപ്പുറത്ത് കയറി കിഴക്കേ ഗോപുരത്തിൽ കൂടി അകത്തേക്ക് പ്രവേശിച്ച് ശ്രീ ഗുരുവായൂരപ്പൻ്റെ ആനയ്ക്ക് ഓട്ടപ്രദക്ഷിണമാണ്. അങ്ങനെ 11 പ്രാവശ്യം ആന ഓടുകയും ശ്രീ ഗുരുവായൂരപ്പൻ ആനപ്പുറത്തുണ്ടാവും. അത് കഴിഞ്ഞ് 11 പ്രദക്ഷിണം കഴിഞ്ഞ് ഭഗവാന്റെ വിഗ്രഹം അവിടെ നിന്ന് ഇറങ്ങുകയും ശ്രീ ഗുരുവായൂരപ്പനെ ആവാഹിച്ചു വെച്ച ആ കൊടിയിൽ ഉള്ള ആ ചൈതന്യം ആ കൊടിയിൽ നിന്നും ശ്രീ ഗുരുവായൂരപ്പനിലേക്ക് ഉദ്വസിക്കുകയും ചെയ്യുന്നു. ശ്രീ ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹത്തിലേക്ക് ഉദ്വസന കഴിഞ്ഞാൽ ശ്രീ ഗുരുവായൂരപ്പനും തന്ത്രിയും കീഴ്ശാന്തിയും എല്ലാവരും കൂടി ശ്രീകോവിലിനകത്തേക്ക് പോവുകയും ശ്രീ ഗുരുവായൂരപ്പൻ്റെ കൊടി ഇറക്കുകയും ചെയ്യുന്നു. അതോടുകൂടി ഭക്തജനങ്ങൾക്കെല്ലാം ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഉത്സവം കൊടിയിറങ്ങിക്കഴിഞ്ഞാൽ കഴിഞ്ഞു എന്നും. പക്ഷേ ഗുരുവായൂരപ്പൻ അപ്പോഴും കഴിയില്ല. ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിനകത്തേക്ക് കയറി ശ്രീ ഗുരുവായൂരപ്പനെ 25 കലശം അഭിഷേകം, ഇളനീര് അഭിഷേകം, അതിനുശേഷം ശ്രീ ഗുരുവായൂരപ്പൻ്റെ അത്താഴപൂജ, അത്താഴപൂജ കഴിഞ്ഞ് അത്താഴ ശിവേലി, അത്താഴ ശിവേലി കഴിഞ്ഞ തൃപ്പുക എന്നീ ചടങ്ങുകളെല്ലാം ഭഗവാനുണ്ട്. ഈ സമയം ഈ ചടങ്ങുകളെല്ലാം നടക്കുമ്പോൾ ക്ഷേത്രത്തിനകത്ത് ഭക്തജനങ്ങളുണ്ടാവുന്നതല്ല. ക്ഷേത്രത്തിനകത്ത് ക്ഷേത്ര പരിചാരകന്മാർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ശ്രീ ഗുരുവായൂരപ്പൻ്റെ തിരുവുത്സവം, ഇക്കൊല്ലത്തെ തിരുവുത്സവം സമാപിക്കുകയാണ്. നാളെ രാവിലെ ഈ പറഞ്ഞ മാതിരി രാവിലെ തന്നെ 3 മണിക്ക് തന്നെ ഭഗവാന്റെ നിർമാല്യ ദർശനം നടക്കുന്നതാണ്. പിന്നെ എല്ലാം നിത്യനിദാന ചടങ്ങുകളും സാധാരണ മാതിരി തന്നെ ആയിക്കഴിഞ്ഞു. ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാവട്ടെ. ഇനിയും ഒരു ഉത്സവത്തിന് വേണ്ടി എല്ലാ ഭക്തജനങ്ങളും ഇതാ കാത്തിരിക്കുകയാണ്. അടുത്ത ഉത്സവത്തിനായി, ഉത്സവത്തിൻ്റെ വരവേൽക്കുവാനായി ഭക്തജനങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണ്. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. ഈ ഉത്സവത്തിന് ഇതുമാതിരി ഓരോ ദിവസവും ഓരോ ദിവസവും ഓരോന്നായി പറഞ്ഞു തരുവാൻ ശ്രീ ഗുരുവായൂരപ്പൻ കാരുണ്യം കാണിച്ചതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ പറയുവാൻ സാധിച്ചത്. ഇത് എല്ലാ ഭക്തജനങ്ങൾക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തജനങ്ങൾക്കും വീണ്ടും വീണ്ടും ഉണ്ടാവട്ടെ എന്ന്.